ഹലോ, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. ഒരുപാട് പേര് നമ്മളോട് ചോദിക്കുന്നുണ്ട് എങ്ങനെയാണ് ഹൈബ്രിഡ് ബോഗൺവില്ലയുടെ കട്ടിങ്സ് പിടിപ്പിക്കുക എന്നുള്ളത് കേട്ടോ. നമ്മൾ കട്ടിങ്സൊക്കെ വെക്കുന്നുണ്ട്, പക്ഷേ പിടിക്കുന്നില്ല, ICU മെത്തേഡും ചെയ്യുന്നുണ്ട്, എന്നിട്ടും പിടിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ 2-3 കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് കട്ടിങ്സ് പിടിപ്പിക്കാം. അതുപോലെ തന്നെ വീട്ടമ്മമാർക്കൊക്കെ നന്നായിട്ട് ഒരു വരുമാനം കിട്ടുന്ന ഒരു മേഖല കൂടിയാണ് കേട്ടോ നമ്മുടെ ബോഗൺവില്ലയുടെ സെയിൽ എന്ന് പറയുമ്പോൾ. അപ്പോൾ നമുക്ക് വീട്ടിലിരുന്ന് കൊണ്ട് തന്നെ ചെറിയ രീതിയിൽ നമുക്ക് കട്ടിങ്സൊക്കെ പിടിപ്പിച്ച് നഴ്സറികളിലേക്കോ ഓൺലൈൻ സെയിൽ അറിയാത്തവർ, അതായത് പാക്കിങ്ങൊക്കെ അറിയാത്തവർക്ക് നമുക്ക് നഴ്സറികളിലൊക്കെ കൊടുക്കാവുന്നതേ ഉള്ളൂ. പിന്നെ അടുത്തുള്ള അവരൊക്കെ വാങ്ങിക്കും, കാരണം അത്രയും ഭംഗിയാണല്ലോ നമ്മളുടെ ഈ ഹൈബ്രിഡ് ബോഗൺവില്ല. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കാണാം കേട്ടോ.
നമ്മൾ കമ്പ് പിടിപ്പിക്കാനായിട്ട് ഫസ്റ്റായിട്ട് തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഇതാ ഈ മുള്ളിലെ ഈ മുള്ളിന്റെ ഈ താഴെ വെച്ചിട്ട് വേണം കേട്ടോ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. എന്താ വെച്ചാൽ പെട്ടെന്ന് റൂട്ട് വരുന്നത് ഇതിന്റെ അടിയിൽ നിന്നായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റായിട്ട് ശ്രദ്ധിക്കേണ്ടത് കട്ട് ചെയ്യുമ്പോൾ ഇതാ ഈ മുള്ളിന്റെ തൊട്ട താഴെ വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അതുപോലെ കട്ട് ചെയ്തെടുത്ത ഒരു കൊമ്പാണ് കേട്ടോ. അതാ കണ്ടോ, ഈ ലെവലിൽ വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ലീഫ് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. എല്ലാ ലീഫൊന്നും കട്ട് ചെയ്യണ്ട. എന്താ വെച്ചാൽ ഇവിടെയൊക്കെ ലീഫ് ഉണ്ടാവുമ്പോൾ ഇതിലേക്ക് നമ്മൾ മണ്ണിന്റെ ഇതിൽ തൊടും, അപ്പോൾ അത് ഇൻഫെക്ഷൻ ആയിട്ട് ഇവിടേക്ക് വന്നിട്ട് പ്ലാന്റ് റൂട്ട് പിടിക്കൂല കേട്ടോ. അപ്പോൾ അതാണ് ഈ താഴെ ഭാഗത്തുള്ള കമ്പ് അല്ല ലീഫുകൾ കട്ട് ചെയ്തെടുക്കുന്നത്.
ഇതിന്റെ മുള്ള് ഭയങ്കര ഇങ്ങനെ വലിയൊരു ഇതാണ് കേട്ടോ. അപ്പോൾ അത് നമുക്കൊന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുക്കാം കേട്ടോ. ചിലതിൽ ചെറിയ മുള്ളായിരിക്കും, അപ്പോൾ അത് കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അടുത്ത് എന്തെങ്കിലും റൂട്ടിംഗ് ഹോർമോൺ ഉണ്ടെങ്കിൽ ഇവിടെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എൻ്റെ അടുത്ത് റൂട്ടിംഗ് ഹോർമോൺ തീർന്നിട്ടുണ്ട് കേട്ടോ, കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏതെങ്കിലും റൂട്ടിംഗ് ഹോർമോൺ ഉണ്ടെങ്കിൽ ഇവിടെ മാത്രമല്ല കേട്ടോ നിങ്ങൾ ചെയ്യേണ്ടത്, ഈ ഒരു ഇത്രയും ഒരു സ്പേസിൽ നിങ്ങൾ റൂട്ടിംഗ് ഹോർമോണ് ചെയ്ത് കൊടുക്കണം കേട്ടോ, അപ്ലൈ ചെയ്ത് കൊടുക്കണേ. എന്നിട്ട് നമ്മളിതിലേക്ക് ഇതാക്കിയിട്ട് എപ്പോഴും 2 കൊമ്പ് വെക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. എന്താ വെച്ചാൽ അഥവാ ബൈ ചാൻസിൽ ഒരു പ്ലാന്റ് പോയിട്ട് ഒരു കമ്പ് പിടിച്ചിട്ടില്ലെങ്കിൽ മറ്റേ കമ്പ് എന്തായാലും പിടിക്കും കേട്ടോ. വെച്ച് കൊടുത്തിട്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അത് ഉച്ചയ്ക്കാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ട് ലീഫൊക്കെ പെട്ടെന്ന് തന്നെ വാടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ICU മെത്തേഡിലേക്ക് മാറ്റിയെടുക്കാം കേട്ടോ. ഇനി നമുക്കിത് ഒരു ICU മെത്തേഡിലേക്ക് മാറ്റിയെടുക്കാം കേട്ടോ. അതിന് വേണ്ടി ഈ ഒരു സൈസുള്ള കവറാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. വെച്ചെടുക്കുക.
ഒരു റബ്ബർ ബാൻഡ് ടൈറ്റ് ആക്കി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നിങ്ങൾ ഇത് ചെയ്യുന്ന സമയത്ത്, ഇങ്ങനെ കമ്പ് പിടിപ്പിക്കുന്ന സമയത്ത് ഒന്നൊക്കെ രാവിലെ ചെയ്യട്ടോ, 8 മണിക്ക് മുന്നേ ആയിട്ട്, അല്ലെങ്കിൽ നന്നായിട്ട് വൈകിട്ട് ചെയ്യട്ടോ. ഈ രണ്ട് നേരത്താണ് കേട്ടോ ചെയ്യേണ്ടത്. ഇതിപ്പോ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഉച്ചയ്ക്ക് ചെയ്തത്. ചെയ്തെടുത്തത് പ്ലാന്റുകളാട്ടോ. ഇതാഴ്ച മുന്നേ ആയിട്ട് ചെയ്തു വെച്ച പ്ലാന്റുകളാണ്. റൂട്ടൊന്നും വന്നിട്ടില്ല. പക്ഷെ എന്താണെന്നറിയാം, നല്ല കണ്ടാൽ വാട്ടർ കണ്ടന്റ് നിറയെ ആയിട്ട് ഈ ഒരു ലെവലിലാവുമ്പോൾ നമ്മൾ പ്ലാന്റ് പിടിച്ചു വിട്ടിട്ട് ഇനി റൂട്ടായ പ്ലാന്റുകൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതൊരാഴ്ചയായിട്ടുള്ളൂ കണ്ടോ, ഇതൊക്കെ ഒരാഴ്ചയായിട്ട് നല്ല ഫ്രഷ് ആയിട്ട് ഇരിക്കുന്നത് കണ്ടില്ലേ. പക്ഷെ റൂട്ടായിട്ടില്ല കേട്ടോ. രണ്ടാഴ്ചയായിട്ട് വെച്ചിട്ടുള്ള പ്ലാന്റുകളാട്ടോ. ഇത് നമ്മളെ പിങ്ക് പാച്ച് ആണ്. ലീഫൊക്കെ കണ്ടില്ലേ, നല്ല ഫ്രഷ് ആയിട്ട് ഇരിക്കുന്നത് കണ്ടില്ലേ. ഇത് ഒരു മാസമായ പ്ലാന്റ് ആണ് കേട്ടോ അതിൽ വെച്ചിട്ടിരിക്കുന്നത്. റൂട്ട് കണ്ടില്ലേ നിങ്ങൾ, ഇതാ കണ്ടോ നന്നായിട്ട് റൂട്ട് വന്നിട്ടുള്ളത് കണ്ടില്ലേ. റൂട്ടൊക്കെ ഇറങ്ങി പുറത്തേക്ക് വന്നിട്ടുണ്ട് കണ്ടോ. എല്ലാത്തിലും തന്നെ റൂട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി എല്ലാവരുടെയും ഡൗട്ടാണ്, നമ്മൾ IC മെത്തേഡിൽ വെച്ചിട്ടും പ്ലാന്റ് 2 ദിവസം ഈ കവറ് കട്ട് ചെയ്താൽ നശിച്ചു പോവാണ്, ലീഫ് ഫുള്ള് വാടി പോയിട്ട് അത് പോവാന്നിട്ട്. അതിനാണ് ഞാൻ സത്യമായിട്ട് ഈ വീഡിയോ ഇട്ടത് തന്നെ കേട്ടോ. കുറേ പേര് എൻ്റെ അടുത്ത് ഡൗട്ട് ചോദിക്കുന്നുണ്ട്, പേഴ്സണലായി ചോദിച്ചവർക്കൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ വിചാരിച്ചൊരു വീഡിയോ ആക്കി ഇടാന്ന് കേട്ടോ. അപ്പൊ ഇത് കണ്ടില്ലേ നിങ്ങൾ, ഇതെല്ലാം ഞാൻ ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുള്ളത് ഇത് കണ്ടില്ലേ, ഒക്കെ ഞാൻ ഓപ്പൺ ചെയ്ത് വെച്ചിരിക്കുകയാണ്. പക്ഷെ കവറ് ഞാൻ റിമൂവ് ചെയ്തിട്ടില്ല കേട്ടോ. ഇതെല്ലാം ഞാൻ കവറ് ഓപ്പൺ ചെയ്തിട്ടിരിക്കുകയാണ് കേട്ടോ. അതുപോലെ നമുക്ക് കിട്ടിയ പ്ലാന്റ് ആണ്.
നമ്മൾ ഒരിക്കലും ഈ കവറ് കട്ട് ചെയ്യുന്ന സമയത്ത് ഒരൊറ്റ ദിവസം കൊണ്ട് ഫുള്ളായിട്ട് കട്ട് ചെയ്യരുത്. അതാണ് മെയിനായിട്ട് ഇതിന്റെ സീക്രട്ട് എന്ന് പറയുന്നത് കേട്ടോ. ഇത് നമ്മുടെ സക്കൂറയാണ്. സക്കൂറയിലൊക്കെ നന്നായിട്ട് റൂട്ട് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇത് നമ്മുടെ സക്കൂറ ബെല്ലൊക്കെ കേട്ടോ, നല്ല ഫ്രഷ് ആയിട്ട് ഇരിക്കുന്നുണ്ട്. കവറ് ഞാനിതാ മോൾ ഭാഗം ഫുള്ള് കട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ കണ്ടോ, പ്ലാന്റ് നല്ല ഫ്രഷ് ആയിട്ടിരിക്കുന്നത്. ഇതെങ്ങനെയാ വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇതിനെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, അപ്പോൾ നന്നായിട്ട് റൂട്ട് വന്നിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ലീഫൊക്കെ നല്ല ഫ്രഷ് ആയിട്ട് ഇരിക്കുന്നുണ്ട്, റൂട്ടും വന്നിട്ടുണ്ട്, അപ്പൊ പ്ലാന്റ് പെട്ടെന്ന് തന്നെ നമുക്ക് പോട്ട് ചെയ്യാന്ന് വിചാരിക്കാം. പക്ഷെ അങ്ങനെ ചെയ്യരുത് കേട്ടോ. ഫസ്റ്റ് തന്നെ നമ്മൾ ചെയ്യേണ്ടത്, അപ്പൊ ഫസ്റ്റായിട്ട് നമ്മളിതാ ഈ ഒരു ഭാഗം കട്ട് ചെയ്ത് വിടുക കേട്ടോ. ഈ ഒരു ഭാഗം കട്ട് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് ഇതാ ഈ ഹോൾസ് ഇങ്ങനെ വെക്കുക കേട്ടോ. നന്നായിട്ട് ഓപ്പൺ ചെയ്തിട്ട് ഈ ഹോൾസ് നന്നായിട്ട് ഓപ്പൺ ചെയ്തിട്ട് ഇതേപോലെ വെക്കുക കേട്ടോ. ഇതേപോലെ വെക്കുക. ഇത് 2 ദിവസം ഇതേപോലെ തന്നെ വെക്കണം കേട്ടോ. 2-ഓ 3-ഓ ദിവസം ഒരു കുഴപ്പം വരില്ല. 2-ഓ 3-ഓ 4-ഓ ദിവസം വെച്ചാലും ഒരു കുഴപ്പം വരില്ല. പിന്നെ വന്നിട്ട് ഈ ഒരു ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക. അത് അങ്ങനെ അതുപോലെ അത് ഒരു 3 ദിവസം വെക്കുക. പിന്നെ നമ്മൾ ഈ ഒരു ഭാഗം കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് സ്റ്റെപ്പായി സ്റ്റെപ്പായിട്ട് വേണം നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും നമ്മളുടെ പ്ലാന്റ് നമ്മുടെ ക്ലൈമറ്റായിട്ട് നമ്മുടെ കാലാവസ്ഥയായിട്ട് ഓക്കെ ആയി കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് ഒറ്റയടിക്ക് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ പ്ലാന്റ് ചീത്തയായി പോകും, ലീഫ് ഫുള്ള് വാടി ഫുള്ള് ഡാമേജ് ആവും. അതുകൊണ്ടാണ് എല്ലാവരും ചോദിക്കുന്നത്, ചേച്ചി ഞങ്ങൾ ICU മെത്തേഡിൽ വെക്കുന്നുണ്ട്, എന്നിട്ടും പ്ലാന്റ് പോകുന്നുണ്ട് എന്ന് കേട്ടോ. അപ്പം ഇങ്ങനെ ചെയ്യാം. പിന്നെ ഇത് ചെയ്യുന്ന സമയം വൈകിട്ട് വേണം കേട്ടോ ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ ഹോൾസ് ഇട്ട് കൊടുക്കുന്നതും കട്ട് ചെയ്യുന്നതൊക്കെ നമ്മൾ ഒരിക്കലും രാവിലെയോ ഉച്ചയ്ക്കോ ഒന്നും ചെയ്യാൻ പാടില്ല. നമ്മൾ ഈവനിങ് നന്നായിട്ട് സന്ധ്യയാണ്, നന്നായിട്ട് ചൂട് മാറിയതിന് ശേഷം മാത്രമേ നമ്മളിത് കട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ നമ്മളതുപോലെ പോട്ട് ചെയ്യുമ്പോൾ എപ്പോഴും ട്രാൻസ്പാരന്റ് ഗ്ലാസ്സിൽ വെക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് റൂട്ട് വരുന്നത് നന്നായിട്ട് മനസ്സിലാവും. ഇതെന്താ വെച്ചാൽ നമ്മൾ ബ്ലാക്ക് കവറിലൊക്കെ വെക്കുമ്പോൾ നമ്മൾ റൂട്ട് വരുന്നത് നമുക്ക് അറിയൂല.
നമ്മൾ റൂട്ട് വന്നിട്ടുണ്ടോ ഡൗട്ടാവും. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതൊരു സമയം റൂട്ടൊക്കെ വന്നിട്ടുണ്ടാവും. ലീഫ് നല്ല ഫ്രഷ് ആയിട്ട് ഇരിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും റൂട്ട് വന്നിട്ടുണ്ട് വിചാരിച്ചിട്ട് ഇതുപോലെ കട്ട് ചെയ്യും. പക്ഷെ ചിലപ്പോൾ റൂട്ട് വന്നിട്ടുണ്ടാവില്ല. ചില സമയത്ത് റൂട്ട് വരാൻ ഒന്നോ രണ്ടോ മാസം ഇരിക്കും. പക്ഷെ ഇതേപോലെ തന്നെ വെച്ചാൽ മതി, റൂട്ട് വരും കേട്ടോ. പക്ഷെ ഫുള്ള് പ്ലാന്റ് കിട്ടുന്നു ഞാൻ പറയുന്നില്ല. ഒന്നാമത് ഹൈബ്രിഡ് പ്ലാന്റുകളാണ് നിൽക്കുന്നത്, ഫുള്ളൊന്നും കിട്ടൂല. എന്നാലും ഒരു പകുതിയോളം നമുക്ക് പ്ലാന്റുകൾ നമുക്ക് സേഫായിട്ട് കിട്ടും കേട്ടോ. പിന്നെ നമുക്ക് ഓൺലൈൻ സെയിൽ ഉണ്ട് കേട്ടോ. നിങ്ങൾ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. നമ്മൾ പ്ലാന്റ്സിൻ്റെ പിക്കോ വീഡിയോസൊക്കെ അയച്ചു തന്നിട്ടാണ് നിങ്ങൾക്ക് പ്ലാന്റ് സെൻഡ് ചെയ്യുള്ളൂ കേട്ടോ, കൊറിയർ ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റ് ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. അതുപോലെ തന്നെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.